അറ്റ്ലാന്റിക് സമുദ്രത്തെയും പസഫിക് സമുദ്രത്തിന്റെയും വെള്ളത്തിന്റെ ഉയരം എന്ന് പറഞ്ഞാൽ രണ്ടും വ്യത്യസ്തമായിട്ടുള്ള ലെവലിലാണ് കിടക്കുന്നത് അല്ലേ? അപ്പൊ എങ്ങനെയാണ് ആക്ച്വലി ഇവിടുത്തെ പനാമ കനാൽ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പനാമ കനാൽ, ഇത് രണ്ടിനും പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള പനാമ കനാൽ പ്രവർത്തിക്കുന്നത്? അതായത് ഇതിലൂടെ എങ്ങനെയാണ് കപ്പലുകൾ സഞ്ചരിക്കുന്നത്? അതൊരു സ്റ്റെപ്പ് ഇറങ്ങുന്ന പോലെ ഇറങ്ങേണ്ടി വരുമല്ലോ ഇത്ര ഉയരം കൂടുതലും കുറവൊക്കെ ആണെങ്കിൽ. സോ ഈ പനാമ കനാലിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളരെ രസകരമാണ്. ആക്ച്വലി ഒരു പനാമ കനാലിൽ ഒരുപാട് ലോക്കുകളും ഒരുപാട് ഗേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തന്നെയാണ് പനാമ കനാലിന്റെ ഓവറോൾ ആയിട്ടുള്ള സെറ്റപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഒരു കപ്പൽ ഇതിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ആക്ച്വലി അത് കപ്പലുകൾക്കൊക്കെ ഭാരം അറിയില്ല, ഭയങ്കര ഭാരം വരും. എന്നിട്ട് ആ ഒരു കപ്പൽ ഒരു ഗേറ്റിന്റെ അകത്തിലോട്ട് കയറ്റി കഴിഞ്ഞാൽ അവിടുത്തെ വെള്ളം അപ്പുറത്ത്, അതായത് തൊട്ടടുത്തുള്ള ആ ഒരു ഗേറ്റിന്റെ, അതായത് അവിടെയുള്ള ഒരു വെള്ളത്തിന്റെ ഒരു ലെവലിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. അതിലുള്ള ഒരു കപ്പലിനെ ഉയർത്തും, എന്നിട്ട് അടുത്ത ഗേറ്റിലോട്ടാക്കി മാറ്റും, എന്നിട്ട് അപ്പുറത്ത് അടുത്ത ഗേറ്റിലോട്ടാക്കി മാറ്റും. അത്തരത്തിലിങ്ങനെ വെള്ളത്തിന്റെ അളവ് കൂട്ടിയിട്ട് അത്തരത്തിൽ ഒരുപാട് സമയം എടുത്തിട്ടാണ് ഇതിൽ, അതായത് അത്രമാത്രം ഭാരം വരുന്ന കപ്പലുകൾ ഇത്തരത്തിലാണ് മൂവിക്കുന്നത്. ഇനിയിപ്പോൾ തിരിച്ചു പോകണമെങ്കിൽ കപ്പലിന് അതേ കപ്പലിനെ തിരിച്ച് റിട്ടേൺ പോകുന്ന സമയത്താണെങ്കിൽ വെള്ളത്തിന്റെ അളവ് കുറക്കും, എന്നിട്ട് തൊട്ടടുത്തുള്ള ഗേറ്റിന്റെ ആ ഒരു അളവിലോട്ടാക്കി മാറ്റും, എന്നിട്ട് വെള്ളത്തിന്റെ അളവ് അത്തരത്തിൽ ഇങ്ങനെ ആക്കി വരികയാണ് ചെയ്യുക. ഇതാണ് ആക്ച്വലി പനാമ കനാലിന്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള പ്രവർത്തനം. ഇങ്ങനെയാണ് പനാമ കനാൽ, ഇത് തന്നെയാണ് പ്രവർത്തനം, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതിലാണ് പനാമ കനാൽ പ്രവർത്തിച്ചു വരുന്നത്.